ജ്ഞാനേശ്വരി, ജ്ഞാനേശ്വരൻ്റെ ഭഗവദ്ഗീതാ ഭാഷ്യം, അധ്യായം 5 തുടർന്ന് വായിക്കുന്നു.
ब्रह्मण्याधाय कर्माणि सङ्गं त्यक्त्वा करोति यः लिप्यते न स पापेन पद्मपत्रमिवाम्भसा।
യാതൊരുവൻ കർമ്മങ്ങളെ ഈശ്വരങ്കൽ സമർപ്പിച്ച് തൽഫലത്തിലുള്ള ഇച്ഛയെ ഉപേക്ഷിച്ചു ചെയ്യുന്നുവോ അങ്ങനെയുള്ള കർമ്മയോഗി വെള്ളത്തിൽ കിടക്കുന്ന താമരയില വെള്ളം കൊണ്ട് നനയാതിരിക്കുന്നത് പോലെ പാപം കൊണ്ട് ഒരിക്കലും കളങ്കപ്പെടുകയില്ല. ഇപ്രകാരമുള്ള ഒരു നിലയിലെത്തിക്കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയവാസനകൾ അവ ശരീരത്തിൽ വേരൂന്നി നിൽക്കുന്നതുകൊണ്ട് തുടർന്നും ഉണർന്നിരിക്കുന്നു. ഒരു വീട്ടിലുള്ള വിളക്ക് അതിൻ്റെ വെളിച്ചം കൊണ്ട് വീട്ടിലെ നിത്യകാര്യങ്ങൾ നടത്തുന്നതിന് സഹായകമാകുന്നു. എന്നാൽ ഒരു വിധത്തിലും വിളക്കിനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അതുപോലെ കർമ്മയോഗിയുടെ ശരീരത്തിൽ നിന്ന് എല്ലാ പ്രവർത്തനങ്ങളും ഉടലെടുക്കുന്നു. അദ്ദേഹം എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു, എങ്കിലും ഒന്നുമായി ഒട്ടിപ്പിടിക്കുന്നില്ല. വെള്ളത്തിൽ കിടക്കുന്ന താമരയില വെള്ളം കൊണ്ട് നനയാത്തതുപോലെ അദ്ദേഹം ഒരിക്കലും കർമ്മത്താൽ ബന്ധിതനാകുന്നില്ല.
कायेन मनसा बुद्ध्या केवलैरिन्द्रियैरपि योगिनः कर्म कुर्वन्ति सङ्गं त्यक्त्वात्मशुद्धये।
യോഗം ശീലിക്കുന്നവരാകട്ടെ ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കി സർവസംഗ പരിത്യാഗികളായി ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും കേവലം ഇന്ദ്രിയങ്ങളെക്കൊണ്ടും കർമ്മം ചെയ്യുന്നു. ബുദ്ധിയുടെ പ്രേരണ വകവയ്ക്കാതെ മനസ്സിൽ ചിന്ത അങ്കുരിക്കാതെ ചെയ്യുന്ന പ്രവർത്തനത്തെ ശാരീരിക പ്രവർത്തനം എന്ന് പറയാം. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ കർമ്മയോഗിയുടെ പ്രവർത്തനം ഒരു കുട്ടിയുടെ കളിയോടും അലക്ഷ്യമായ പ്രവർത്തനത്തിനോടും സാദൃശ്യമുള്ളതാണ്. പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരം നിദ്രയിൽ അമരുമ്പോൾ മനസ്സുമാത്രം ഒരു സ്വപ്നലോകത്തിലെന്ന പോലെ പ്രവർത്തിക്കുന്നു. അപ്പോൾ അമൂർത്തമായ അഭിലാഷങ്ങളുടെ പ്രേരണയിൽപ്പെട്ട് ശരീരത്തിൻ്റെ അറിവ് കൂടാതെ തന്നെ ഒരുവൻ സുഖവും ദുഃഖവും അനുഭവിക്കുന്നു. ധനുർധര, ഇതെത്രമാത്രം വിചിത്രമാണെന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ദ്രിയങ്ങൾക്ക് പോലും അപരിചിതമായ ഈ പ്രവർത്തനം കേവലം മനോവ്യാപാരം മാത്രമാണ്. കർമ്മയോഗികളും ഇതുപോലെയുള്ള മനസ്സിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കാറുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്നു എന്ന ഭാവത്തിൽ നിന്ന് സ്വതന്ത്രരായി നിൽക്കുന്നതുകൊണ്ട് അവർ ഇതിൽ കുടുങ്ങിപ്പോവുകയില്ല.
ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്ത ഒരുവന്റെ മനസ്സിന് വിഭ്രാന്തിയുടെ താഡനം ഏൽക്കുമ്പോൾ അയാളുടെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം ചിട്ടയില്ലാതാവുന്നു. അയാൾക്ക് കാഴ്ചശക്തി ഉണ്ടായിരിക്കും. ചുറ്റും നിൽക്കുന്ന ആളുകളെ കാണാനും അവർ പറയുന്നത് കേൾക്കാനും കഴിയും. അയാൾ സംസാരിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊക്കെയാണെങ്കിലും അയാൾ ഒന്നും മനസ്സിലാക്കുന്നതായി തോന്നുകയില്ല. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ആന്തരോദ്ദേശമൊന്നുമില്ലാതെയുള്ള കർമ്മങ്ങൾ കേവലം ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തികൾ മാത്രമാണ്. മനഃപൂർവമായും പൂർണ്ണമായ അറിവോടുകൂടിയും ചെയ്യുന്ന കർമ്മങ്ങളാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുടെ പ്രവൃത്തികൾ. വിവേചനാശക്തി ഉപയോഗിച്ച് വിവേകപൂർണമായി കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവർ കർമ്മബന്ധത്തിൽ നിന്ന് മോചിതരാകുന്നു. ധിഷണാപരവും ശാരീരികവുമായ പ്രവർത്തന പരിധിയിൽ സ്ഥിതി ചെയ്തുകൊണ്ട് അഹംഭാവലേശമില്ലാതെ കർമ്മം ചെയ്യുന്നവൻ പ്രവർത്തനവേളയിൽ പോലും നിർമ്മലനായിരിക്കും. താൻ കർത്താവാണെന്നുള്ള ധാരണയില്ലാതെ ചെയ്യുന്ന കർമ്മം അകർമ്മമാണ്. പക്ഷേ ഈ യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ അനുഭവജ്ഞാനമുള്ള ഒരു ഗുരുവിൻ്റെ ഉപദേശം അനിവാര്യമാണ്. അപ്രകാരമുള്ള ഒരവസ്ഥയിലെത്തുമ്പോൾ നിന്റെ ഹൃദയം കരകവിഞ്ഞൊഴുകുന്ന ആനന്ദസരിത്താകും. വാക്കുകളെക്കൊണ്ട് വർണ്ണിക്കാൻ കഴിയാത്ത ആ പരമസത്യമാണ് ഞാനിപ്പോൾ നിന്നോട് പറഞ്ഞത്. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി നിശ്ശേഷം നശിച്ച ഒരാൾക്ക് മാത്രമേ ഇത് കേൾക്കുന്നതിനുള്ള യോഗ്യത ഉള്ളൂ. ഇത്രയുമായപ്പോൾ ശ്രോതാക്കൾ പറഞ്ഞു, അങ്ങയുടെ സംഭാഷണം കേന്ദ്രബിന്ദുവിൽ നിന്ന് അകന്നു പോകുന്നു. സാമാന്യ മനസ്സിന് ദുർഗ്രാഹ്യവും ഉന്നതമായ വിചാരശക്തിക്ക് പോലും അപ്രാപ്യവുമായ ഗൂഢമായ സത്യം ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടാണ് അങ്ങ് ഞങ്ങളെ വിവരിച്ച് കേൾപ്പിച്ചത്. ഇതിവിടെ നിർത്തിയിട്ട് അങ്ങ് വിവരിച്ച് പറയുന്ന കഥയുടെ ചരട് പൊട്ടിക്കാതെ തുടർന്നാലും. കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംവാദം കേൾക്കുന്നതിന് ശ്രോതാക്കൾ ആകാംക്ഷ പ്രകടിപ്പിച്ചപ്പോൾ അതിൽ അതീവ സന്തുഷ്ടി പൂണ്ട് നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനേശ്വരൻ പറയാൻ തുടങ്ങി. അല്ലയോ ശ്രോതാക്കളെ, കൃഷ്ണാർജുന സംവാദം കേട്ടാലും. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, പരിപൂർണതയിലെത്തിയ ഒരു കർമ്മയോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും ഞാൻ വ്യക്തമായി നിന്നോട് പറയാം. നല്ലവണ്ണം ശ്രദ്ധിക്കുക.
युक्तः कर्मफलं त्यक्त्वा शान्तिमाप्नोति नैष्ठिकीम्। अयुक्तः कामकारेण फले सक्तो
ഈശ്വരനിൽ തന്നെ നിഷ്ഠയോടുകൂടിയിരിക്കുന്ന നിഷ്കാമ കർമ്മയോഗി കർമ്മഫലത്തെ ഉപേക്ഷിച്ച് ആത്മനിഷ്ഠയാലുണ്ടാകാവുന്ന ആത്യന്തികമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. എന്നാൽ കർമ്മഫലത്തിൽ ഇച്ഛയുള്ളവനാകട്ടെ ഇച്ഛ നിമിത്തമുള്ള പ്രേരണ കൊണ്ട് കർമ്മഫലത്താൽ ആസക്തനായി ഏറ്റവും ബന്ധിക്കപ്പെടുന്നു. ആത്മജ്ഞാനം സിദ്ധിച്ച ഒരുവന് കർമ്മഫലത്തോട് ആസക്തിയില്ലെന്ന് മാത്രമല്ല, അവൻ അതിനെ വെറുക്കുകയും ചെയ്യുന്നു. ആനന്ദകരമായ ശാന്തി അവനെ തേടിയെത്തുകയും അവനെ പരിണയിക്കുകയും ചെയ്യുന്നു. ലൗകികനാകട്ടെ കർമ്മഫലങ്ങളുടെ സുഖാനുഭോഗമാകുന്ന കുറ്റിയിൽ ആശാപാശത്താൽ ബന്ധിതനായി കഴിയുന്നു.
സർവകർമാണി മനസാ സന്ന്യസ്യാസ്തേ സുഖം വശി. നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ.
ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും വശപ്പെടുത്തി ആത്മനിഷ്ഠയിൽ ഉറപ്പിച്ചിട്ടുള്ള പുരുഷൻ എല്ലാ കർമ്മങ്ങളെയും മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് 9 വാതിലുകളുള്ള ഒരു പട്ടണത്തോട് സാമ്യം വഹിക്കുന്ന ശരീരത്തിൽ സ്വയം ഒന്നും തന്നെ ചെയ്യാത്തവനായും ഒന്നും ചെയ്യിക്കാത്തവനായും സദാ ആത്മാനുഭൂതിയിൽ മുഴുകി കഴിഞ്ഞുകൂടുന്നു. ഫലേച്ഛയോടെ പ്രവർത്തിക്കുന്നവരെപ്പോലെ തന്നെയാണ് കർമ്മയോഗിയും പ്രവർത്തിക്കുന്നത്. എന്നാൽ തൻ്റെ പ്രവർത്തനങ്ങളുടെ കർത്താവ് താനല്ലെന്നുള്ള ധാരണ കൊണ്ട് അവൻ തൻ്റെ പ്രവർത്തനങ്ങളിൽ അപക്ഷപാതിയാണ്. അവൻ എവിടെ നോക്കിയാലും പരമാനന്ദം തന്നെ ദർശിക്കുന്നു. എവിടെ തങ്ങിയാലും അവിടം അറിവിൻ്റെ ആവാസസ്ഥാനമായിരിക്കും. 9 ബഹിർദ്വാരങ്ങളുള്ള ദേഹത്തിലാണ് അവൻ വസിക്കുന്നതെങ്കിലും ദൈഹികമായ ജീവിതമല്ല അവൻ്റേത്. കർമ്മഫലങ്ങളിൽ ഇച്ഛയില്ലാത്തവനായി എല്ലാറ്റിലും അനാസക്തനായി കഴിയുന്ന അവൻ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അകർമ്മകൃത്തിനെ പോലെയാണ് കഴിച്ചുകൂടുന്നത്.
ന കർതൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ. ന കർമ്മഫലസംയോഗം സ്വഭാവസ്തു പ്രവർത്തത്തെ.
ഈശ്വരൻ ജീവലോകത്തിനു വേണ്ടി കർത്തൃത്വം സൃഷ്ടിക്കുന്നില്ല, കർമ്മഫല സംയോഗത്തെയും സൃഷ്ടിക്കുന്നില്ല. എന്നാൽ ഓരോ ജീവനും അംഗീകരിക്കുന്ന അതതിൻ്റെ സ്വഭാവം അവിദ്യാലക്ഷണമായ പ്രകൃതി അല്ലെങ്കിൽ മായ ആണ് ഇതെല്ലാം പ്രവർത്തിക്കുന്നത്.
നിങ്ങൾ ഈശ്വരനെപ്പറ്റി തത്വദൃഷ്ടിയോടെ വിചിന്തനം ചെയ്യുമ്പോൾ ഈശ്വരൻ കർമ്മരഹിതനാണെന്ന് പറയാം. എന്നാൽ വ്യവഹാരദൃഷ്ടിയോടെ ഈശ്വരനെപ്പറ്റി ചിന്തിക്കുമ്പോൾ സർവേശ്വരൻ വിശാലമായ ഈ പ്രപഞ്ചത്തിൻ്റെ ഹേതുഭൂതനാണെന്ന് കാണാം. പക്ഷേ ദൈവം കർമ്മത്തിൻ്റെ സ്പർശനം പോലും ഏൽക്കാതെ കഴിയുന്നതുകൊണ്ട് കർത്താവെന്ന് ഈശ്വരനെ വിളിക്കാൻ സാധ്യമല്ല. കർത്താവെന്ന് വിളിച്ചാൽ തന്നെ കർമ്മത്തിൽ ഉദാസീനനായതുകൊണ്ട് അത് ദൈവത്തെ സ്പർശിക്കുന്നില്ല. ഈശ്വരൻ്റെ കരചരണാദികൾ ഒരിക്കലും കർമ്മത്താൽ മലിനപ്പെടുന്നില്ല എന്നതുകൊണ്ട് യോഗനിദ്രയെയോ കർമ്മരഹിതത്വത്തെയോ അത് ബാധിക്കുന്നുമില്ല. എന്നിട്ടും പഞ്ചഭൂതഗണങ്ങളെ ജനിപ്പിക്കുന്നത് ദൈവമാണ്. എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്ന ദൈവം അവയാലൊന്നിനാലും നിയന്ത്രിക്കപ്പെടുന്നില്ല. പ്രപഞ്ചം നിലവിൽ വരുന്നതിനെയോ അവസാനിക്കുന്നതിനെയോ പറ്റി ഈശ്വരൻ ഒരിക്കലും ബോധവാനല്ല. പ്രപഞ്ചം നിലവിൽ വന്നുവെന്നോ അവസാനിച്ചുവെന്നോ ഉള്ള വിചാരം പോലും ഈശ്വരനില്ല.
नादत्ते कस्यचित् पापं न चैव सुकृतं विभुः। अज्ञानेनावृतं ज्ञानं तेन मुह्यन्ति जन्तवः।
പരിപൂർണനായ ഈശ്വരൻ ആരുടെയും പാപം ഏറ്റെടുക്കുന്നില്ല, പുണ്യവും ഏറ്റെടുക്കുന്നില്ല. അജ്ഞാനത്താൽ ജ്ഞാനം മൂടപ്പെട്ടിരിക്കുന്നു. അക്കാരണത്താൽ ജീവികൾ മോഹിക്കുന്നു. പാപപുണ്യങ്ങൾ സർവശക്തനായ ഈശ്വരനോട് ബന്ധപ്പെട്ടതാണെങ്കിലും ഈശ്വരന് അതേപ്പറ്റി യാതൊരു ശ്രദ്ധയുമില്ല. യഥാർത്ഥത്തിൽ ദൈവം അതിൻ്റെ നിഷ്പക്ഷമായ ഒരു സാക്ഷി പോലുമല്ല. എങ്കിൽ പിന്നെ മറ്റ് പ്രവർത്തനങ്ങളെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഈശ്വരൻ സ്വയം അവതരിക്കുകയും ശരീരം കൊണ്ട് ലീലയാടുകയും ചെയ്യുന്നു. എന്നാൽ അത് ഈശ്വരൻ്റെ നിരാകാരത്വത്തിനോ നിർഗുണത്വത്തിനോ ഒരു മാറ്റവും വരുത്തുന്നില്ല. അല്ലയോ അർജുന, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും അവസാനം നശിപ്പിക്കുന്നതും ഈശ്വരനാണെന്ന് പറയുന്നത് തികച്ചും അജ്ഞത കൊണ്ടുള്ള വീൺവാക്കുകളാണ്.
ज्ञानेन तु तदज्ञानं येषां नाशितमात्मनः तेषामादित्यवज्ज्ञानं प्रकाशयति तत्परम्।
എന്നാൽ ആത്മജ്ഞാനം കൊണ്ട് ആരുടെ ആ അജ്ഞാനം നശിപ്പിക്കപ്പെടുന്നുവോ അവരിലെ ആ ജ്ഞാനം പരിപൂർണമായ പരമാത്മസ്വരൂപത്തെ സൂര്യൻ വസ്തുക്കളെ എന്ന പോലെ പ്രകാശിപ്പിക്കുന്നു. അജ്ഞാനം പരിപൂർണമായി നശിക്കുമ്പോൾ മാത്രമേ മോഹങ്ങളും ദുർവാസനകളും ഇല്ലാതാവുകയുള്ളൂ. അപ്പോൾ ദൈവം ഒന്നിൻ്റെയും കർത്താവല്ലെന്നുള്ള യഥാർത്ഥ കാഴ്ചപ്പാട് ഉണ്ടാകുന്നു. അകർത്താവായ ഒരസ്തിത്വമാണ് ഈശ്വരൻ എന്ന സാക്ഷാത്കാരം ആത്മാവിന് ഉണ്ടാകുമ്പോൾ ഞാൻ തന്നെയാകുന്നു ആ ഈശ്വരൻ എന്നുള്ള അനശ്വര സത്യം അതിനെ പിന്തുടർന്ന് എത്തുന്നു. ഇപ്രകാരമുള്ള വിവേകം ചിത്തത്തിൽ വിളങ്ങുമ്പോൾ ലോകത്തിൽ എങ്ങനെയാണ് ഭേദചിന്ത പുലർത്താൻ കഴിയുക? ഇപ്രകാരമുള്ള അവസ്ഥയിൽ സ്വന്തം അനുഭവങ്ങളുടെ അനുഭൂതിയിൽ അമരുന്ന ദ്രഷ്ടാവ് പ്രപഞ്ചം മുഴുവൻ ആത്മഭാവത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നതായി ദർശിക്കുന്നു. സൂര്യൻ ഉദിക്കുമ്പോൾ കിഴക്ക് മാത്രം ധാരാളം പ്രകാശം ഉണ്ടാവുകയും മറ്റുള്ള ദിക്കുകൾ സൂര്യോദയത്തിന് മുൻപുള്ളതുപോലെ അന്ധകാരത്തിൽ ആണ്ടുകിടക്കുകയും ചെയ്യുന്നത് സംഭവ്യമാണോ?
तद्बुद्धयस्तदात्मानः तन्निष्ठास्तत्परायणाः। गच्छन्त्यपुनरावृत्तिं ज्ञाननिर्धूतकल्मषाः।
പരമാത്മാവിനെ അറിഞ്ഞവരും പരമാത്മാവ് തന്നെ താനെന്ന് സാക്ഷാത്കരിച്ചവരും അതിൽ തന്നെ നിഷ്ഠയുള്ളവരും അതുതന്നെ പരമലക്ഷ്യമെന്നുറച്ചവരുമായ യോഗികൾ ജ്ഞാനം കൊണ്ട് പാപം നീക്കി പുനരാവൃത്തിയില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. സമദർശനത്തിൽ ഉറച്ചിരിക്കുന്നതായി അറിയപ്പെട്ടവരുടെ ബുദ്ധി പരമാത്മദർശനത്തിൽ അചഞ്ചലമായിരിക്കും. അവർ ആത്മജ്ഞാനത്തെപ്പറ്റി ബോധവാന്മാരായി കഴിയുമ്പോൾ തങ്ങളും ബ്രഹ്മത്തിൻ്റെ സ്വഭാവത്തോടു കൂടിയവരാണെന്നുള്ള അനുഭവജ്ഞാനം കൊണ്ട് അവരുടെ ബുദ്ധിയും മനസ്സും അഹർനിശം ബ്രഹ്മത്തിൽ തന്നെ അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവർ ബ്രഹ്മസാക്ഷാത്കാരത്തിനുള്ള തിരച്ചിൽ നടത്താൻ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്നവരാണ്. അവർക്കെല്ലായ്പ്പോഴും ബ്രഹ്മത്തെപ്പറ്റി അചഞ്ചലമായ വിശ്വാസമാണുള്ളത്. അവരുടെ മനസ്സ് ദിവ്യജ്ഞാനത്തിൻ്റെ മോഹമായി തീർന്നിരിക്കുന്നു. അവർ ലോകത്തിൽ ഏകത്വവും അനന്യതയും മാത്രം ദർശിക്കുന്നു. അവരുടെ സമചിത്തത അനുസ്യൂതമായി തുടരുന്നു. ഐശ്വര്യലക്ഷ്മി കൗതുകത്തിന് പോലും ദാരിദ്ര്യദേവതയോടൊത്ത് ചേർന്ന് വിളയാടാത്തതുപോലെ, വിവേകജ്ഞാനം ഒരിക്കലും വിഭ്രാന്തിയെ അംഗീകരിക്കാത്തതുപോലെ, സൂര്യൻ സ്വപ്നത്തിൽ പോലും അന്ധകാരത്തിൻ്റെ നിഴൽ ദർശിക്കാത്തതുപോലെ, ചന്ദ്രൻ ചൂടിനെപ്പറ്റി സ്മരിക്കുക പോലും ചെയ്യാത്തതുപോലെ ജ്ഞാനികൾ ജീവജാലങ്ങൾ തമ്മിലുള്ള അന്തരം ഒരിക്കൽ പോലും അറിയുന്നതേയില്ല.
विद्याविनयसम्पन्ने ब्राह्मणे गविहस्तिनि शुनि चैव श्वपाके च पण्डिताः समदर्शिनः।
വിദ്വാനും വിനീതനുമായ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും ശ്വാവിന്റെ മാംസം തിന്നുന്ന ചണ്ഡാലനിലും ജ്ഞാനികൾ ബ്രഹ്മത്തെ തന്നെ ദർശിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരു കൊതുകും ആനയും തമ്മിലോ ചണ്ഡാലനും ബ്രാഹ്മണനും തമ്മിലോ അപരിചിതനും ബന്ധുവും തമ്മിലോ പശുവും പട്ടിയും തമ്മിലോ വലുതും ചെറുതുമായ പദാർത്ഥങ്ങൾ തമ്മിലോ എന്തെങ്കിലും വ്യത്യാസം കാണുവാൻ കഴിയുമോ? സദാ ഉണർന്നിരിക്കുന്ന ഒരുവൻ എങ്ങനെയാണ് സ്വപ്നം കാണുക? താനെന്നും തന്റേതെന്നുമുള്ള വെവ്വേറെ വ്യക്തിത്വം നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് തോന്നുകയുള്ളൂ. എന്നാൽ അതില്ലാതായിത്തീർന്ന ഒരുവനിൽ വ്യത്യസ്ത ഭാവന എങ്ങനെയാണ് അവശേഷിക്കുക?